ആഡംബര ഭവനങ്ങൾ സ്വന്തമാക്കുന്നതിൽ Malayalam ത്തിൽ പേര് കേട്ട നടനാണ് മമ്മൂക്ക. നാൽപ്പത് വർഷത്തെ സിനിമാ ജീവിതം കൊണ്ടാണ് അദ്ദേഹം അതെല്ലാം നേടിയെടുത്തത്. അദ്ദേഹത്തിന്റെ ആഡംബര ഭവനങ്ങളിലൊന്നാണ് പനമ്പള്ളി നഗറിലേത്. നാല് വർഷം മുൻപ് വരെ അദ്ദേഹവും കുടുംബവും സമേതം താമസിച്ചത് ആ വീട്ടിലായിരുന്നു. എന്നാൽ പിന്നീട് വൈറ്റിലയിൽ അദ്ദേഹം വീണ്ടും ഒരു ആഡംബര ഭവനം പണിതു. പിന്നീട് അതിലായിരുന്നു കുടുംബത്തോടൊപ്പം താമസം. ഇപ്പോൾ ഇതാ കോടികൾ വില മുടക്കി അദ്ദേഹം പണിത ആ വീട് ആരാധകർക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് മമ്മൂക്ക. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മമ്മൂക്കയും കുടുംബവും സമാധാനത്തോടെ ജീവിച്ച ആ വീടിപ്പോൾ റിസോർട്ടാക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂക്ക തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം വ്യക്തമാക്കിയത്. എഴുപത്തി അയ്യായിരം രൂപയോളം വില വരും ചുരുങ്ങിയ ദിവസത്തേക്കുള്ള വാടക എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും ഇപ്പോൾ ആരാധകർ ഇതിനെക്കുറിച്ച് തന്നെയാണ് തിരക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് മമ്മൂക്ക. മമ്മൂക്കയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ട് ദിവസം മുൻപാണ് അദ്ദേഹം അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന് കുടലിൽ ക്യാൻസർ വരെയുണ്ട് എന്നും വാർത്തകൾ പുറത്തു വരുന്നു. സത്യമേത് നുണയേതെന്ന് വിശ്വസിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു ആരാധകരും. എന്നാൽ പിന്നീട് ഒരു സംവിധായകൻ വെളിപ്പെടുത്തൽ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. മമ്മൂക്കയെ ചൊല്ലിക്കൊണ്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ ഒരു പ്രശ്നവുമില്ല എന്നും അദ്ദേഹം കുറച്ചു ദിവസത്തേക്ക് വിശ്രമത്തിലാണ് എന്നും മാത്രമായിരുന്നു ആ സംവിധായകൻ കുറിച്ചത്. വിശ്രമം കഴിഞ്ഞാൽ ഉടൻ തന്നെ അദ്ദേഹം അഭിനയത്തിന് വേണ്ടി ഷൂട്ടിംഗ് സെറ്റിലേക്ക് തിരിച്ചെത്തുമെന്നും ആ സംവിധായകൻ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീട് ബിഗ് ബോസ് താരവും സോഷ്യൽ മീഡിയ താരവുമായിരുന്ന അഖിൽ മാരാരും ഇതിനെക്കുറിച്ച് മറുപടി അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. മമ്മൂക്കയ്ക്ക് ഒരു പ്രശ്നവുമില്ല, അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്നുവരെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊന്നും തന്നെ വിശ്വസിക്കരുത് എന്നാണ് അഖിൽ മാരാരും വ്യക്തമാക്കിയത്. ഇപ്പോൾ മമ്മൂട്ടിയെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ആഡംബര വീടുകളെക്കുറിച്ചുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാൻ തുടങ്ങിയത്. മമ്മൂട്ടിയുടെ സ്വന്തം ആഡംബര ഭവനമായ വൈറ്റിലയിലെ വീടാണ് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വാടകയ്ക്ക് വെക്കാൻ പോകുന്നത് എന്നും കുടുംബസമേതം എല്ലാവർക്കും അവിടെ വന്ന് താമസിക്കാമെന്നുമാണ് പറയുന്നത്. എന്നാൽ അതേസമയം നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും രംഗത്തെത്തിയത്. മമ്മൂക്കയ്ക്ക് ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇനിയും പണം സമ്പാദിക്കണമെന്നുള്ള ചിന്തയാണ് മമ്മൂക്കയ്ക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് വിമർശനങ്ങൾ അറിയിച്ചും എത്തിയത്. ആ ഒരു വീടിന് എഴുപത്തി അയ്യായിരം രൂപ വാടക വെക്കേണ്ടതില്ല എന്നും വീടാണെങ്കിലും റിസോർട്ടാണെങ്കിലും ആഡംബരം തന്നെയല്ലേ എല്ലാമെന്നും ആരാധകർ കുറിക്കുകയാണ്. അതേസമയം മമ്മൂക്കയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. അവർ തീർച്ചയായും ആ വീട്ടിൽ ഒരു തവണയെങ്കിലും താമസിച്ചിരിക്കുമെന്നും പറയുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.